നമസ്കാരം. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിലെ കറുത്ത കാക്കകൾക്കോ അതല്ലെങ്കിൽ കറുത്ത മനുഷ്യന്മാർക്കൊന്നും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തി നിൽക്കുന്നു. നോക്കൂ, നമ്മുടെ നാട്ടിലെ ഈ കോടതി നീതിന്യായ വ്യവസ്ഥകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഈ നീതിന്യായ വ്യവസ്ഥകൾക്കൊക്കെ സത്യത്തിൽ ഇതിനെതിരെ സ്വമേധയാ കേസെടുക്കാം എന്നിരിക്കെ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ ദുഷ്ടനായിട്ടുള്ള ഈ ഭരണാധികാരി, അതല്ലെങ്കിൽ ആദ്യ രാഷ്ട്രീയ കൊലക്കേസിലെ ഒന്നാം പ്രതി ആയിരുന്ന ഈ ഭരണാധികാരി, ഈ ചങ്ങാതി ഈ നാട്ടിലൂടെ അവന്റെ അപ്പിയിടാനും അവന്റെ മൂത്രമൊഴിക്കാനും ഒക്കെ സജ്ജീകരിച്ചുകൊണ്ട് 20 മന്ത്രിമാരെയും കൂട്ടി ഈ ഉലകം ചുറ്റാൻ ഇറങ്ങിയ ഈ നാട്ടിൽ ആളുകളെ ബലം പ്രയോഗിച്ച് മാറ്റുക മാത്രമല്ല, കറുപ്പ് ധരിച്ച ഏതൊരു മനുഷ്യൻ, കറുപ്പ് വസ്ത്രം ധരിച്ചിട്ടുള്ളത്, വസ്ത്രം ധരിക്കുക എന്നത് ഏതൊരാളുടെയും സ്വാതന്ത്ര്യം തന്നെയാണ്. അത് അങ്ങനെ ധരിച്ച് രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ അതല്ലെങ്കിൽ റോഡിലൂടെ നടന്നു കഴിഞ്ഞാൽ അവരെ ഫലമായിട്ട് പിണറായി വിജയൻ ഗുണ്ടകളെ പോലെ പെരുമാറുന്ന, അതല്ലെങ്കിൽ SFI CPM അനുഭാവികളായിട്ടുള്ള DYFIന്റെ ഗുണ്ടകളായിട്ടുള്ള എന്നൊക്കെ തോന്നിക്കുന്ന രീതിയിലുള്ള പോലീസുകാരെ വെച്ച് ചെറ്റത്തരം ചെയ്യിക്കുക, തെണ്ടിത്തരം ചെയ്യിക്കുക എന്ന സിസ്റ്റം തന്നെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഒരു പെൺകുട്ടി, കറുത്ത ചുരിദാറിട്ട ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ ബലമായിട്ട് പിടിച്ചു കൊണ്ടുപോകുന്നതൊക്കെ കണ്ടില്ലേ? നിങ്ങൾക്ക് ആ കുട്ടിയെ കണ്ടാൽ മനസ്സിലാകുമായിരിക്കും. ആ കുട്ടിയുടെ ഒരു വെളിപ്പെടുത്തൽ വീഡിയോ വന്നിട്ടാണ്, അത് കാണേണ്ടത് തന്നെയാണ്. ഞാൻ ആ കുട്ടിയുടെ ഫോട്ടോ ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ഈ കുട്ടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരിക്കും. അവരുടെ ആ വെളിപ്പെടുത്തൽ നമ്മൾ കേൾക്കേണ്ടത് തന്നെയാണ്. അവർക്ക് ഇന്നലെ നേരിട്ട കൊടിയ പീഡനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കേൾക്കേണ്ടത് തന്നെയാണ്. കേട്ടു നോക്കുക. അതിന്റെ ഓഡിയോ ആണ് ഇവിടെ സംപ്രേഷണം ചെയ്യുന്നത്. കാരണം ഇത് മറ്റു ചാനലുകാർ സംപ്രേഷണം ചെയ്തതായതുകൊണ്ട് നമ്മൾക്ക് അതിന്റെ കോപ്പിറൈറ്റ് പ്രശ്നമുള്ളത് കൊണ്ട് ഇത് പ്രേക്ഷകരിലേക്ക് എത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിന്റെ പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ഇതിവിടെ സംപ്രേഷണം ചെയ്യുന്നത്. കേട്ടു നോക്കാം നമുക്ക് അവരുടെ ആ വാക്കുകൾ.
എന്താ പേര്?
പേര് അർച്ചന.
രാഷ്ട്രീയ പ്രവർത്തകയാണോ?
അല്ല,
പിന്നെ എന്ത് പറ്റി? ഇന്ന് മുഴുവൻ ടൈം ജയിലിലായിരുന്നല്ലോ.
ഞാൻ ക്ലാസ്സിന് പോയതാ രാവിലെ. അപ്പൊ കൊട്ടാരക്കരയിൽ വാഹന നിയന്ത്രണം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തിരികെ വന്നു. തിരികെ വന്ന് നമ്മുടെ മുഖ്യമന്ത്രി ഇതേ കൂടെ വരുന്നുണ്ടല്ലോ, എന്നാ ഒന്ന് കണ്ടേക്കാമെന്ന് പറഞ്ഞ് ഞാനും എന്റെ അമ്മായിയമ്മയും കൂടെ രണ്ടാലും മൂട്ടിലൊന്ന് പോയി നിന്നത് മാത്രം എനിക്കറിയാം. കുറെ പോലീസുകാർ വന്ന് ചോദിച്ചു, ഇയാൾ ബാഹുലേന്റെ വൈഫല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. എന്നാ വണ്ടിയിലോട്ട് കയറിക്കോളാനും പറഞ്ഞു. അങ്ങനെയാ ഞാൻ ഇവിടെ വന്നത്.
ഇതിനു മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനത്തിന് എന്തെങ്കിലും
ഇല്ല ഇല്ല, ഞാൻ രാഷ്ട്രീയത്തിലില്ല. എന്റെ ഹസ്ബൻഡ് രാഷ്ട്രീയത്തിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയൊന്നുമല്ല.
ചേച്ചി ശരിക്കും എന്തിനാണ് അവിടേക്ക് വന്നത്? എന്തിനായിരുന്നു?
ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്. ഞാൻ കുഞ്ഞുങ്ങളെ സ്കൂളിലും ആക്കി പിന്നെ ക്ലാസ്സിനും പോയിട്ട് തിരികെ വന്നതാ. തിരികെ വന്നിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് എപ്പോഴെങ്കിലും പോലീസിനോട് ചോദിച്ചോ? എന്തിനാണ്?
ഞാൻ കറുത്ത വേഷം ധരിച്ചോണ്ട് വന്നു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്തത്.
മനഃപൂർവ്വം ധരിച്ചിട്ട് വന്നതാണ്?
അല്ല, ഞാൻ ക്ലാസ്സിന് പോയതാണ് രാവിലെ. ഞാൻ കൊട്ടാരക്കരയിലൊരു സ്ഥാപനത്തിൽ കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പോയിട്ട് ഇങ്ങനെ വാഹന നിയന്ത്രണങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരികെ വന്നതാണ്. തിരികെ വന്നിട്ടെന്നാ ഉച്ച വരെ ക്ലാസ് ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ തിരികെ എന്നാ ഈ ഒരു പരിപാടി കാണാം എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാലുംമൂട്ടിലേക്ക് എത്തുന്നത്. അവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ. അപ്പോഴത്തേനും എന്റെ ഹസ്ബൻഡിനെ പോലീസ് കൊണ്ടുപോയി കഴിഞ്ഞു. അപ്പൊ എന്നോട് വന്ന് ചോദിച്ചു, അവിടുന്ന് ആരോ പറഞ്ഞിരിക്കണം ഞാൻ ബാഹുലേന്റെ വൈഫാണ് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശത്തിലാണ് എന്നെ വന്ന് എന്നോട് ചോദിക്കുന്നത്, ബാഹുലേന്റെ വൈഫല്ലേ എന്ന്. എന്നാ വണ്ടി അവിടെ ഉണ്ട്, കേറാൻ പറഞ്ഞു എന്നോട്. ഞാൻ ചോദിച്ചു എന്തിനാ ഞാൻ കേറുന്നേ ചോദിച്ചു. നിങ്ങൾ ഈ വേഷം ഇട്ടോണ്ട് വന്നത് പ്രതിഷേധിക്കാനാണെന്നും പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചോണ്ട് വരുന്നത്.
ഇതുപോലൊരു എക്സ്പീരിയൻസ് ലൈഫിൽ ആദ്യമാണ്.
അതെ, ഞാൻ ആദ്യം
നോക്കൂ, ശബരിമലയ്ക്ക് മാലയിട്ട സ്വാമിമാരുടെ വസ്ത്രം എന്താണ് നമ്മൾക്കറിയാം. കറുത്ത മുണ്ടുടുക്കും അവർ. ചിലരൊക്കെ കറുത്ത ഷർട്ടും അതല്ലെങ്കിൽ ചിലർ ഉടുപ്പില്ലാതെ മുണ്ട് മാത്രം ഉടുത്ത് നടക്കുന്ന, ചെരുപ്പ് പോലും ഇടാതെ നടക്കുന്ന, കഠിനമായിട്ടുള്ള വ്രതം നോറ്റ് നടക്കുന്ന മനുഷ്യന്മാരെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽ കറുപ്പ് മുണ്ടുടുത്ത ഒരു വ്യക്തിയെ ബലം പ്രയോഗിച്ച് പോലീസുകാർ പൊക്കിക്കൊണ്ടു പോകുന്നത് കണ്ടില്ലേ? എന്നിട്ടും ഈ സാക്ഷര കേരളം, അതല്ലെങ്കിൽ പ്രബുദ്ധ കേരളം, ഇത് ഇവിടുത്തെ ആളുകളൊക്കെ പ്രബുദ്ധത കൂടി നിൽക്കുന്ന ആളുകളാണല്ലോ. അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രബുദ്ധത കൂടിയിട്ടുള്ള ഏതെങ്കിലും ഒരാൾ ഇതിനെതിരെ പ്രതിഷേധിച്ചോ? ഇത് ചോദിക്കേണ്ട വലിയൊരു ചോദ്യം തന്നെയല്ലേ? കാരണം ഇത്ര കണ്ട് ഉപദ്രവിക്കപ്പെടാൻ ഈ ജനങ്ങൾ എന്ത് തെറ്റാണ് ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ആദ്യ രാഷ്ട്രീയ കൊലക്കേസിന് പ്രതിയായിരുന്ന, അതല്ലെങ്കിൽ ഒട്ടേറെ ഗുണ്ടാ കേസുകളായിക്കോട്ടെ പല വിധത്തിലുള്ള ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്ന ഈ പിണറായി വിജയനോട് എന്ത് തെറ്റാണ് ഈ സാധാരണക്കാരായുള്ള ജനങ്ങൾ ചെയ്തിട്ടുള്ളത്? ഇതെന്തുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ ചോദ്യം ചെയ്യാത്തത്? എന്തുകൊണ്ട് ജനങ്ങൾക്ക് ഇയാൾ, അല്ലെങ്കിൽ തന്നെ നമ്മൾക്കറിയാം, ഈ ഒരു എത്രയോ വാഹന വ്യൂഹം കടന്നു വരുന്ന ആ സമയത്ത് ഒരു നാടിനെ തന്നെ നിശ്ചലമാക്കിക്കൊണ്ടാണ് പിണറായി വിജയന്റെ ഈ ട്രോളുകാരൊക്കെ വിളിക്കുന്ന ഈ തീട്ട വണ്ടി കടന്നു വരുന്നിടത്ത് എല്ലാവരും അനുഭവിക്കുന്നതെന്ന് നമ്മൾക്കറിയാം. അതിന്റെ കൂടെ ജനങ്ങൾ, സാധാരണപ്പെട്ട ജനങ്ങൾ അവരുടെ നിത്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ടൗണിൽ ഇറങ്ങുമ്പോൾ അവരെ ബലം പ്രയോഗിച്ച് ഗുണ്ടകളെ പോലെ ഈ പോലീസ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ ദുഷ്ടനായിട്ടുള്ള ഭരണാധികാരി ഇത് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിനെതിരെ നമ്മുടെ ശബ്ദം ഉയരാത്തത് എന്ന്, എന്തുകൊണ്ടാണ് മലയാളി ഇന്നും മൗനം ഭഞ്ജിക്കുന്നത്? അതിൽ രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് മിണ്ടാതിരിക്കേണ്ട ആവശ്യമുണ്ടോ? അത് ഇവരുടെ ബാക്കി വാർത്തകളോടൊക്കെ കേൾക്കേണ്ടത് തന്നെയാണ്. കേട്ടു നോക്കും.
കണ്ടിട്ടുണ്ട് കേറുന്നത്.
ഈ രാഷ്ട്രീയത്തിലൊക്കെ താല്പര്യമുണ്ടോ
ഇല്ല, ഞാൻ രാഷ്ട്രീയത്തിനില്ല.
ചേട്ടാ?
ചേച്ചി, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഒരുപാട് വാർത്തകളൊക്കെ നടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ കറുപ്പ് ഡ്രസ് ഇട്ടത് അബദ്ധത്തിൽ ഇട്ടതാണോ അതോ
അത് എന്റെ അവകാശമാണ്. ഞാൻ ഏത് വേഷം ഇടണമെന്നുള്ളത് എന്റെ ചോയ്സാണ്. അപ്പൊ അതിനകത്ത് ഒരുത്തർക്കും അവകാശമില്ല ചോദിക്കാൻ.
ഈ പോലീസുകാർ ചോദിച്ചപ്പോ ആ സമയത്ത് പറഞ്ഞില്ലായിരുന്നു ഞാൻ എന്റെ
പറഞ്ഞു ഞാൻ അന്നേരം പറയുന്നുണ്ട്, ഞാൻ ഒരു പാർട്ടിയുടെയും പ്രവർത്തകയല്ല, ഞാനൊരു പൊതുജനമാണ്, ഞാൻ ഈ വാർഡിലെ വോട്ടറാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും അവർ പറഞ്ഞു ഞാൻ അവിടെ എത്രയോ ആൾക്കാർ കറുത്ത വേഷത്തിൽ വന്ന് നിൽക്കുന്നുണ്ട്, അവരെ പിടിക്കാൻ ഞാൻ ബാഹുലേന്റെ വൈഫ് ആയതുകൊണ്ടല്ലേ എന്നെ അവരെ പിടിച്ചോണ്ട് പോയത്.
ടാർഗറ്റ് ചെയ്ത് തന്നെ വന്നതാണ്.
അങ്ങനെ തന്നെ വന്നതാണ്, അങ്ങനെ തന്നെ വന്നതാണ്.
അപ്പോ ഒരു അവര് യാത്രയിലിടയ്ക്ക് കണ്ടുപിടിച്ചതല്ല.
അല്ല അല്ല, അങ്ങനല്ല. അവിടെ നിന്ന് രണ്ടാലും വീട്ടിൽ ആരോ അറിയാവുന്നവർ കാണും. എല്ലാവർക്കും അറിയാമല്ലോ ഞാൻ ബാഹുലേന്റെ വൈഫാണെന്നുള്ളത് പരിചയക്കാർക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ അവരുടെ ഒരു പിന്നെ വാക്ക് കേട്ടിട്ടാവണം എന്നോട് ഇങ്ങനെ വന്ന് ചോദിച്ചത്.
ഏകദേശം എത്ര മണിയോടായിരുന്നു രാവിലെ നിങ്ങളെ അറസ്റ്റ്?
ഞാൻ 10:30 ആയപ്പം രണ്ടാലും വീട്ടിലുണ്ട്.
ഇപ്പം ഏകദേശം എത്ര മണിയാണ് നിങ്ങളെ വിട്ടത്? എത്ര മണിയോട്?
6 മണി കഴിഞ്ഞു.
അതുവരെ ചേച്ചിയുടെ വീട്ടിലുള്ള എല്ലാ കുട്ടികളെ നോക്കേണ്ട ഈ സമയങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ആണോ? ഞാൻ കുഞ്ഞുങ്ങളെ രണ്ടിനെ സ്കൂളിലാക്കിയിട്ടാണ് വന്നത്. പിന്നെ വേറെ ഏർപ്പാടാക്കേണ്ടി വന്നു കുട്ടികളെ വിളിക്കാൻ വേണ്ടിയിട്ട്.
പോലീസ് എങ്ങനെ അറസ്റ്റ്?
നോക്കൂ, ഇവരെ ബലം പ്രയോഗിച്ച് പോലീസ് പൊക്കിപ്പിടിച്ച് കൊണ്ടുപോകുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അവർ കൃത്യമായിട്ട് പോലീസിനോട് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്, എന്തിനാണ് നിങ്ങൾ എന്നെ കൊണ്ടുപോകുന്നത്? എനിക്ക് മുഖ്യമന്ത്രിയെ കാണാനുള്ള അവകാശമില്ലേ? ഞാൻ ഈ വാർഡിലെ ഒരു മെമ്പറാണ്. ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഓരോ നാട്ടുകാരും നമ്മുടെ കവലയിലേക്ക് ഇറങ്ങുമ്പോൾ ഈ ചങ്ങാതി, ഈ ദുഷ്ടനായിട്ടുള്ള ഭരണാധികാരിയും അയാളുടെ കൂട്ടാളികളായിട്ടുള്ള 21 ടോട്ടൽ 21 വാഴകൾ ഇതിലൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് ആർക്കും നമ്മുടെ കവലയിലേക്ക് ഇറങ്ങണ്ടേ? ആർക്കും നമ്മുടെ നിത്യ ആ വസ്തുക്കൾ വാങ്ങാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും നമുക്ക് ടൗണിലേക്കൊന്നും ഇറങ്ങാൻ പാടില്ലേ? ആരാണ് ഇയാൾ? ഇയാൾ ആരാണ് എന്നാണ് ഇയാളുടെ ധാരണ. ഇയാളുടെ ധൈര്യം എന്താണെന്നറിയാമോ? എന്ത് ക്യാപ്സൂൾ ഇട്ട് കൊടുത്താലും അത് വിഴുങ്ങി ന്യായീകരിക്കാൻ മെഴുകിയിറങ്ങുന്ന അടിമ കമ്മ്യൂണിസ്റ്റുകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഹിന്ദു നാമധാരികളായിട്ടുള്ള ക്രൈസ്തവ നാമധാരികളായിട്ടുള്ള അടിമകൾ തന്നെയാണ്. അത് തന്നെയാണ് ഈ ദുഷ്ടന്റെ ഏറ്റവും വലിയ ശക്തി. ആ ദുഷ്ടന്റെ ആ ശക്തി തീരണമെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ കണ്ണു തുറക്കേണ്ടതുണ്ട്. നാളെ നിന്റെ വീട്ടിൽ നിന്റെ സ്ത്രീ ജനങ്ങൾ, നിന്റെ മകളാവും, നിന്റെ സഹോദരിയാവാം, നിന്റെ അമ്മയാവാം. നാളെ ടൗണിലേക്ക് ഒന്നുകിൽ ശബരിമലയ്ക്ക് മാലയിട്ട അമ്മയായിരിക്കാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇറങ്ങുന്ന സമയത്ത് കറുത്ത വസ്ത്രമാണ് ധരിച്ചതെങ്കിൽ അവരുടെ അടിവസ്ത്രം പോലും മാന്തി നോക്കാൻ ഈ ദുഷ്ടന്മാർ ഇറങ്ങില്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, വെളുത്ത പെയിന്റ് അടിച്ചുകൊണ്ട് ഒരാൾ പ്രതിഷേധിച്ചത് നമ്മൾ കണ്ടില്ലേ? അയാൾ ആരായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? അയാൾ ജനാധിപത്യ രീതിയിൽ തന്നെ പിണറായി വിജയന്റെ പോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്, ഒരു വാർഡ് മെമ്പർ ആയിരുന്നു. ആ വാർഡ് മെമ്പർക്കും പിണറായി വിജയനും നമ്മുടെ ഭരണഘടന നൽകുന്നത്, അതല്ലെങ്കിൽ ഈ യുവതിക്കും ഭരണഘടന നൽകുന്നത് തുല്യമായിട്ടുള്ള അവകാശം മാത്രമാണ്. പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് ഒരു പ്രിവിലേജ് ഒന്നും കൊടുക്കുന്നില്ല. ഈ നാടായ നാട്ടിലുള്ള എല്ലാ ആളുകളെയും പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കരുതൽ തടങ്കൽ എന്ന രീതിയിൽ പോലീസുകാർ കൊണ്ടുപോകുമ്പോൾ അവർക്ക് കോടതിയിൽ എത്തുമ്പോൾ അത് ന്യായീകരിക്കാനുള്ള വഴികളുണ്ടായിരിക്കും. കാരണം മുഖ്യമന്ത്രി എഴുന്നള്ളുന്ന വഴിയിൽ ഒരു കറുപ്പ് വസ്ത്രധാരിയെയും കാണാൻ പാടില്ല, എന്തിനേറെ കറുത്ത നിറമുള്ള ഒരു മനുഷ്യനെ കാണാൻ പാടില്ല. താൻ ആര് വാടേ പിണറായി വിജയ, ഉളുപ്പും നാണവും മാനവും ഇല്ലാത്ത തന്നോട് ഇനി എത്രയാടോ ഇതിലധികം ചോദിക്കുക. ഈ മണ്ടൻ മലയാളിക്ക് എന്ന് കണ്ണു തുറക്കാനാവുമോ അന്നേ ഇതിനൊക്കെ ഒരു അറുതി വരികയുള്ളൂ. ഈ ത്രിപുരയിലൊക്കെ സംഭവിച്ചതും ഇതൊക്കെ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ കാണുന്നിടത്ത് വെച്ച് ഈ സഖാക്കന്മാരെ കുറുവടി എടുത്തുകൊണ്ട് ആ നാട്ടുകാർ തല്ലി ഓടിച്ചത് വെറുതെ അല്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, ആർഷോ എന്ന് പറയുന്ന ഒരു ചങ്ങാതി, SFIയുടെ ഒരു നേതാവ്, ഒരു കൊടും ക്രിമിനൽ, 10-15 ക്രിമിനൽ കേസിലെ പ്രതിയാണ് അവൻ. വ്യാജ സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, ഒരു പെൺകുട്ടിയുടെ SFI കാരിയായിരുന്ന ഒരു പെൺകുട്ടിയുടെ തന്നെ മാറിൽ കയറി പിടിച്ച കേസിലേക്ക് പ്രതിയാണ് ആ ക്രിമിനൽ. എന്നിട്ട് ആ ക്രിമിനൽ പോലീസുകാരോട് ചിലക്കുന്നത് കണ്ടില്ലേ? അന്ന് നിന്റെയൊക്കെ കൈ എവിടെയായിരുന്നു ഏമാന്മാരെ എന്ന് ഏതെങ്കിലും മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് കുറ്റപ്പെടുത്താനാവുക? സാധാരണക്കാരന്റെ നെഞ്ചത്ത് കയറിക്കൊണ്ട് ചെറ്റത്തരവും തെമ്മാടിത്തരവും കാട്ടാൻ വേണ്ടി ഇവിടത്തെ സേനയെ ഉപയോഗിക്കുന്ന ഏക ലോകത്തുള്ള മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ അതും ആദ്യ രാഷ്ട്രീയ കൊലക്കേസിലെ പ്രതിയായിരുന്ന, ഗുണ്ടാ കേസിലെ ഗുണ്ടയായിരുന്ന എന്ന് തന്നെ അക്ഷരം തെറ്റാതെ വിളിക്കാവുന്ന ഈ ചങ്ങാതി ആണ് എന്ന് ആരെങ്കിലും ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം പറയാനാവില്ല. ഇന്ന് ഈ പറയുന്ന പെൺകുട്ടി, അർച്ചന എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് നേരിട്ടത് നാളെ നിന്റെ വീട്ടിൽ നേരിടുമ്പോഴും നീ ന്യായീകരിക്കും. കാരണം ഇവിടെ പറയാൻ പറ്റാത്ത ഭാഷയാണ് ഉപയോഗിക്കേണ്ടത്. ഞാൻ ശബരിമലയ്ക്ക് മാലയിട്ടത് കൊണ്ട് തൽക്കാലം ഇതിൽ നിർത്തുകയാണ്. ഇനിയും പ്രതികരിക്കാൻ ഈ മലയാളി സമൂഹം തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പിണറായി വിജയൻ ബാക്കിയുള്ള 2-2.5 കൊല്ലം ഏത് രീതിയിലായിരിക്കും ഇവിടെ ഭരണം നടത്താൻ പോവുക എന്നുള്ളതിന്റെ നേർ ദൃക്സാക്ഷ്യം തന്നെയാണ് ഇതൊക്കെ. എന്നിട്ടും കൊണ്ടുപഠിക്കാത്ത ഈ കൊക്കുകൾ, കാക്ക കണ്ടറിയും കൊക്ക് കൊണ്ടറിയും എന്നല്ലേ, ഈ കൊണ്ടറിയുന്ന മലയാളി എന്ന് പറയുന്ന ഈ കൊക്കുകളോട് ഇനിയും ഒന്നും പറയാനില്ല. നീയൊക്കെ നാളെ മലർന്നു കിടന്ന്, ഇന്നിപ്പോൾ മലർന്നു കിടന്ന് തുപ്പി നിന്റെ ദേഹത്തോട്ട് നിന്റെ മുഖത്തോട്ട് തന്നെയാണ് ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ ദുഷ്ടനായ ഭരണാധികാരിക്ക് വേണ്ടി ന്യായീകരിക്കുമ്പോൾ ഇവിടെ പൊതുജനം കാണുന്നത്. അത് നിന്നെ ഓർമ്മിപ്പിക്കാതിരിക്കാനാവില്ല. എന്നെങ്കിലും നിന്റെ അടിമ മനോഭാവം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.